French സർവകലാശാലയിൽ നിന്നും എഞ്ചിനീയറിംഗ് എല്ലാം കഴിഞ്ഞ് പണിയൊന്നുമില്ലാതെ ചുമ്മാ ഇരുന്ന് ആത്മീയത പറഞ്ഞുകൊണ്ടിരുന്ന ഏതോ ഒരു പ്രഭാതത്തിൽ അങ്കിൾ ഹായ്ക്ക് പെട്ടെന്നൊരു വെളിപാടുണ്ടായി. എന്താ കാര്യം? സംഗീതം അല്ല, ഒരു മതം സ്ഥാപിക്കണം. തൊട്ട് മുന്നിൽ കണ്ടത് തേങ്ങയായതുകൊണ്ടാണോ എന്നറിയില്ല, സ്ഥാപിച്ച മതത്തിൻ്റെ പേര് തേങ്ങാമതം അഥവാ കോക്കനട്ട് റിലീജിയൻ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തെക്കൻ വിയറ്റ്നാമിലെ ബെൻട്രോ പ്രവിശ്യയിൽ തേങ്ങാ സാമ്രാജ്യം എന്നറിയപ്പെട്ട ഫോണിക്സ് ദ്വീപിലായിരുന്നു അങ്കിൾ ഹായ് എന്ന ഗുയൻ താന്നാം ബുദ്ധ ക്രൈസ്തവ മതങ്ങളെ കോർത്തിണക്കി പ്രബുദ്ധമായ കോക്കനട്ട് മതം സ്ഥാപിക്കുന്നത്. ഒഴുകുന്ന പഗോഡകളായിരുന്നു കോക്കനട്ട് ദൈവത്തെ പൂജിക്കാനായി തേങ്ങാരാധകർ കണ്ടെത്തിയിരുന്നത്. പ്രതാപകാലത്ത് നാലായിരത്തോളം അനുയായികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ മതത്തിനുണ്ടായിരുന്നു എന്നത് വിസ്മരിക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യമായിരുന്നു. തേങ്ങ കുടിച്ചും തേങ്ങാപ്പാൽ കഴിച്ചും മാത്രം ജീവിക്കണം എന്നതായിരുന്നു തേങ്ങാമതത്തിൻ്റെ ഉഗ്രശാസന. എന്നാൽ തേങ്ങാമതത്തിലെ സന്യാസികളാവട്ടെ സുഖലോലുപതകളെല്ലാം വെടിഞ്ഞ തികഞ്ഞ ബ്രഹ്മചാരികൾ ആയിരുന്നേയില്ല. ഒമ്പത് വരെ കെട്ടാനുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു ഇവർക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന തെക്കൻ വിയറ്റ്നാമിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അങ്കിൾ ഹായ് മത്സരിക്കുകയും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ തെക്കൻ വിയറ്റ്നാം മതത്തിൻ്റെ മനുഷ്യൻ എന്ന പദവി നൽകിയായിരുന്നു പിന്നീട് അങ്കിൾ ഹായെ ആദരിച്ചത്. സംഭവം മതത്തിൻ്റെ മനുഷ്യനും സർവശക്തനായ തേങ്ങയെ ആരാധിക്കുന്നവരും ഒക്കെയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ വിയറ്റ്നാം യുദ്ധശേഷം കപടവിശ്വാസം എന്ന് മുദ്രകുത്തി വിയറ്റ്നാം സർക്കാർ തേങ്ങാമതത്തെ നിഷ്കരുണം നിരോധിച്ചു കളഞ്ഞു. കണ്ണിൽ ചോരയില്ലാതെ തേങ്ങാമതത്തെ നിരോധിച്ചു കളഞ്ഞ വിയറ്റ്നാം ഭരണകൂടത്തോട് ഏകദൈവം തേങ്ങ തന്നെ പകരം ചോദിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എൻ്റെ തേങ്ങാക്കാട്ടിൽ ഭഗവതി ആ പാപികളോട് ഒരിക്കലും പൊറുക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.